Welcome back to Murshis miracle. നിങ്ങളുടെ വീഡിയോ പ്ലേ ചെയ്ത നോക്കി, ആ വീഡിയോ ജസ്റ്റ് കണ്ടു നോക്കി.
നമസ്കാരം, ഞാൻ ജയന്താണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടതിൽ എനിക്ക് ഏറ്റവും, ഇവിടെ ബാംഗ്ലൂർ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ നാട്ടിലൊക്കെ ഈ മൃഗങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണനയുണ്ടല്ലോ, എത്രത്തോളമാണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ ബാംഗ്ലൂരുള്ളവര് മൃഗങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണന സത്യത്തിൽ നമുക്ക് കണ്ടാൽ അതൊരു എന്താ, അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിക്കുള്ള ഒരു സംഭവമാണ്. ഞാൻ എന്തായാലും അതിന്റെ വീഡിയോ കാണിച്ചു തരാം. ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഒരു ഹോട്ടലിന്റെ ഫ്രണ്ടിൽ ഒരു പശു നിൽക്കുകയാണ്. ആ പശു ഹോട്ടലിനകത്തോട്ട് കയറുന്നു, അവര് വിളിച്ച് കയറ്റുന്നു, അതിനും അതിനകത്ത് വെച്ച് ആഹാരം കൊടുക്കുന്നു. ആ സമയത്തും അവിടെ ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ പറയുന്നത് അതല്ല, ഇത് നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ആ കയറുന്ന പശു പിന്നെ തിരിച്ചിറങ്ങത്തില്ല, അതിനെ കൊന്ന് കറി വെച്ചനെ നമ്മുടെ നാട്ടിലുള്ള അഴുക്കത്തെണ്ടികൾ. അപ്പൊ അതൊക്കെ വെച്ച് നമ്മുടെ ബാംഗ്ലൂരുള്ള ആൾക്കാരുടെ മനുഷ്യത്വം എന്നുള്ളത് നമുക്ക് ഈ ഒരു കാര്യത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
ഈ വീഡിയോയിൽ കണ്ട ഈ നാറിയില്ലേ, ഈ നാറിയുടെ വിചാരം അവന് ബാക്കിയുള്ള എല്ലാ ജനങ്ങളെയും കൂടി നാറിയിട്ട് ഒരു കേരള കേരളത്തിലുള്ള മൊത്തം ജനസമൂഹത്തെ വളരെ മോശമായ രീതിയിൽ ഓന് കമ്പാരിസൺ നടത്തിയിട്ടുണ്ട്. ഓനൊക്കെ തേറ്റടുക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഈ നാറിയതാ ഓ ഇന്നലെ ബാംഗ്ലൂരിൽ എത്തിക്കണ്ടാണ്, ഇന്നലെ ബാംഗ്ലൂരിൽ എത്തിയ ആൾ ഒരാളാണ്. ഇന്നലെ മിഞ്ഞാന്നത്തെ ബാംഗ്ലൂർ കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോ ആണ്. പക്ഷെ ഫസ്റ്റായിട്ട് ആദ്യമായിട്ട് ബാംഗ്ലൂരിൽ എത്തി എത്തിക്കണ്ട് ആദ്യമായിട്ട് കണ്ടൊരു കാഴ്ചയാണ് ഇത്. എനിക്കങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റിയത്. നമ്മളിവിടെ കുറെ കാലമായിട്ട് ബാംഗ്ലൂരുണ്ട്. നമുക്കറിയാം ബാംഗ്ലൂരുള്ള ആളുകളുടെ സ്വഭാവം, ബാംഗ്ലൂരുള്ള ആളെ മനുഷ്യത്വം നമുക്കറിയാം എത്രത്തോളം ഉണ്ട്. നമ്മുടെ മനുഷ്യത്വം എത്രത്തോളം ഉണ്ടെന്ന് അറിയാം. അത് മനുഷ്യത്വമല്ല, മൃഗത്വം അങ്ങനെയൊക്കെ പറയാം. ബാംഗ്ലൂരിലെ ആളുകളെ മനുഷ്യത്വം എത്രത്തോളം ഉണ്ടെന്ന് ബാംഗ്ലൂരിലുള്ള ഏതൊരു മനുഷ്യനോട് ചോദിച്ചാലും ഓൽക്ക് മനസ്സിലാവും. പക്ഷേ ബാംഗ്ലൂരിലുള്ള ഒരാളെ മനുഷ്യത്വം എത്രത്തോളം ഉണ്ടെന്ന് ബാംഗ്ലൂരിൽ നിന്ന് ബാംഗ്ലൂരിൽ താമസിക്കുന്ന അല്ല ബാംഗ്ലൂരിൽ വർക്കിന് വരുന്ന ഒരാളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേരളം സ്വർഗ്ഗം. കേരളം തമിഴ്നാട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ബാക്കിയുള്ള ബാക്കിയുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ നയൻറ്റി പെർസെൻറ്റേജും ബ്രെയിൻലെസ് ആയിട്ടുള്ള ബുദ്ധിയില്ലാത്ത ഒരു ദാക്ഷിണ്യം ദയയില്ലാത്ത ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പം എന്താ വെച്ചാൽ എനിക്ക് പറയണമെന്ന് എന്താ വെച്ചാൽ അപ്പം എന്തെങ്കിലുമൊക്കെ കൊണടിച്ചാണ്ട് പോകരുത്. ഏത് പൊട്ടനോട് ചോദിച്ചിട്ടുണ്ടെങ്കിലും മനസ്സിലാക്കുക ബാംഗ്ലൂരിലുള്ള ആളുകളുടെ പെരുമാറ്റം ബിഹേവിയറൊക്കെ എത്രത്തോളാണ്, എങ്ങനെയാണ്. ഒരാളെ പബ്ലിക്കായിട്ട് ഒരാളെ വെട്ടി ഒരു മനുഷ്യൻ പിടിച്ചേക്കാൻ വരില്ല, അല്ലെ ഒരു പബ്ലിക്കായിട്ട് ഒരു പ്രശ്നം നടക്കുക ഒരു കുട്ടി തിരിഞ്ഞു നോക്കൂല. ഞാൻ പറഞ്ഞ മനുഷ്യന്റെ കാര്യത്തിൽ, ഞാൻ പക്ഷെ മൃഗങ്ങളെ കാര്യത്തിലും അവർക്ക് ഭയങ്കര ഭയങ്കര സംഭവം കെയറിങ് ആണ്. അപ്പൊ ബാംഗ്ലൂർ ആയിക്കോട്ടെ കേരളത്തിലായിക്കോട്ടെ കുറെ കൊണക്കണ കുറെ ആളുകളുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞ സംഘികളുടെ ഒരു പ്രധാന ഒരു കളികളാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സംഘി കളികൾ എന്ന് പറയും. അറ്റിയൊക്കെയാണെന്നുണ്ടെങ്കിൽ ബുദ്ധി എന്ന സാധനമില്ല, എന്നാലോ വലിയ കൊണയാണ്. അപ്പോൾ ഇവർക്ക് മൃഗങ്ങളെ വലിയ കാര്യമാണ്. മൃഗങ്ങളെ അപ്പൊ പറഞ്ഞില്ല, പശു കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഒന്നായിട്ട് വെട്ടി കറി വെച്ചിട്ടുണ്ടാവും, അത് സ്വാഭാവികം. കറി വെച്ച് കഴിക്കാൻ പറ്റിയ മൃഗമാണോ, ഭക്ഷിക്കാൻ പറ്റിയ സാധനമാണോ? അത് പടച്ചോന് ദൈവം തന്നതാണ് നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്.
അത് ഷോക്കേസിൽ വെക്കാനുള്ള മുതലൊന്നുമല്ല, കഴിക്കാൻ വേണ്ടിയിട്ട് ദൈവം ഇറക്കി. അപ്പൊ പശു ആയിക്കോട്ടെ, കോഴി ആയിക്കോട്ടെ, കാ- കാടായിക്കോട്ടെ, ഏതാണെന്നുണ്ടെങ്കിലും ഏതൊരു വസ്തു, മീനായിക്കോട്ടെ, മത്സ്യങ്ങളായിക്കോട്ടെ, സസ്യങ്ങളായിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ദൈവം പടച്ചു വിടുന്നതാണ്. ഇനിയിപ്പോ ഇനി വേറൊരു മൃഗമാണ്, വേറൊരു മൃഗം, ആ മൃഗത്തിനെ ഇനി മനുഷ്യനല്ലാന്നുണ്ടെങ്കിൽ വേറൊരു മൃഗം അതിനെ വേട്ടയാടി പിടിച്ച് തിന്നു. അപ്പൊ ഇറ്റ്സ് നോർമലാണ്, ഇതൊരു ചങ്ങലയാണ്, ഇതൊരു ചെയിനാണ്. അത് ഈ പൊട്ടനാരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇത് എവിടുന്ന് വണ്ടി വന്നതാണ്. ഞാൻ ഇവിടെ വേറൊരു വീഡിയോ കാണിച്ചു തരാം, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. എങ്ങനെയുണ്ട് ആ വീഡിയോ? ഇതാണ് ബാംഗ്ലൂരിലുള്ള കേരളം വിട്ടു കഴിഞ്ഞാലുള്ള അവസ്ഥ. പശു ഓല ദൈവമാണ്, കോഴി ഓല അമ്മച്ചിയാണ്, കാള ഓല എളാപ്പയാണ്, മൂരി ഓല മൂരി ഓല അമ്മായിന്റെ മോനാണ്, പോത്ത് ഓന്റെ എളച്ചൻ ഓല ഓല എളച്ചനാണ്. ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ആരാധിക്കുന്നത് ഓക്കെ, ഓല ആരാധിച്ചോട്ടെ. ആരാധന അമിതമായി കണ്ട് അമിതമായ ആരാധന കണ്ട് എന്താകരുത്, തലയിൽ കയറി കണ്ട് കണ്ട് കണ്ണ് കണ്ട പൊട്ടത്തരങ്ങളൊന്നും ചെയ്തു കൂട്ടരുത്. അപ്പോൾ ആ കാര്യത്തില് ബാംഗ്ലൂർ കേരളം തമിഴ്നാട് വിട്ട് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലും ഇതൊക്കെ ഇപ്പൊ ആയി വരുന്നുണ്ട്. ഒരു തമിഴ്നാട്ടിലും ഭൂരിഭാ ഭൂരിഭാഗം ഇല്ല, കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ കേരളം വിട്ട് കഴിഞ്ഞാൽ ഒക്കെ കണക്കാ. ആ വീഡിയോ കണ്ടില്ലേ? തന്നെ പശു ദൈവമാണ്, ദൈവം തൂറിന്, അല്ലാന്നുണ്ടെങ്കിൽ ദൈവം മൂത്രമൊഴിക്കണം. മൂത്രമൊഴിക്കണ സമയത്ത് അങ്ങനെ ഊറ്റിയാണ്ട് ഇങ്ങനെ കുടിക്കണ മൂത്രം, ഓ എന്ത് ടേസ്റ്റാ, ഭയങ്കര നല്ല. ആ പെണ്ണിന് ആ പെണ്ണിന്റെ ഭർത്താവിന്റെ കുടിച്ചാ പോരാനോ, ഭർത്താവിന്റെ കുടിച്ച് കുടിക്കാതെ പശുവിന്റെ ഒക്കെ കുടിക്കണം. ഭർത്താവിന്റെ രോഗം വരുമെന്ന് വിചാരിച്ചിട്ടേക്കാറ് പശുവിന്റെ മൂത്രം കുടിക്കണം. ഇങ്ങനത്തെ ആളുകളാണ് ഇച്ചിങ്ങക്ക് ഇത് ദൈവമാണ്. എന്താ അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓലെന്ത് ചെയ്യും, മാക്സിമം അതിനെ ആ രീതിയിലേ കാണുള്ളൂ. അപ്പം എന്നിട്ട് ഓൻ വലിയ കൊണ അടിക്കുക. അപ്പം ഞാൻ ലൈവായിട്ട് കണ്ട് കണ്ടിട്ടുണ്ട് മൂത്രം കുടിക്കണം, തലയിൽ കൂടെ തേക്കണത്, മുഖത്തൊക്കെ തേക്കണൊക്കെ. ബുദ്ധിയില്ലായ്മ അല്ല എന്താ. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മൃഗം അത് അറുത്ത് തിന്നാൻ പറ്റിയ മൃഗമാണോ, ആടാണോ, കോഴിയാണോ, സസ്യങ്ങളാണോ, മത്സ്യങ്ങളാണോ, ഏതാണെന്നുണ്ടെങ്കിലും കഴിക്കാൻ പറ്റിയ വസ്തുവാണോ അത് കഴിക്കാനും ചെയ്യും. അതിന് ഓന്റെ പ്രത്യേക സർട്ടിഫിക്കറ്റ് ഒന്നും ആർക്കും വേണ്ട. മുസ്ലിം എന്ന് വെച്ചിട്ടല്ല, ഹിന്ദുക്കളായിക്കോട്ടെ കഴിക്കും, കഴിക്കാണ്ട് കഴിക്കൊണ്ട് കഴിക്കുന്നവര് കഴിക്കും. ഇത് ഓന് അടിച്ച് ഓനുണ്ടാക്കിയ ലോകം, ഓനുണ്ടാക്കിയ ഓൻ പറഞ്ഞ നിയമങ്ങളെ പാലിച്ച് കഴിയാൻ ഓൻ ഓനുണ്ടാക്കിയ ലോകം എന്നല്ല ഉള്ളത്. ഓൻ അണ്ടറിലൊന്നല്ലല്ലോ നമ്മൾ കഴിയും. നമുക്ക് ഇഷ്ടമുള്ള കഴിക്കാനുള്ള അവകാശം ഉണ്ട് നമുക്ക്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഇനി നമുക്ക് കഴിക്കണില്ലാണ്ട് കഴിക്കുന്നില്ല, അത്രേ ഉള്ളൂ. ഇതായിക്കോട്ടെ, ബാംഗ്ലൂരിൽ ഇനിയിപ്പോ ഒരു പശുവിനെ ഹോട്ടലിൽ കയറ്റിക്കാണ്ട് ചാണം മേത്തുന്നിട്ട് വൃത്തിയില്ലാത്ത പശുവിനെ, അത് വൃത്തിയില്ലാത്തതിൻ്റെ ഒരു ലക്ഷണമാണത്. മനുഷ്യന്മാർ കയറ്റി വരുന്നിടത്തേക്ക് പശുവിനെ കയറ്റി വരുന്ന മൃഗ മൃഗ തൊയ്ത്തൊക്കെ എടുക്കുന്ന ഒരു വസ്തുവിനെ കയറ്റിക്കൊണ്ടിരിക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തിയില്ലാത്ത ഹൈജീൻ ഇല്ലാത്തൊരു ഹോട്ടലായതുകൊണ്ടാണ്. മനുഷ്യന്മാർക്ക് മനുഷ്യന്മാർക്ക് കൊടുക്കുന്ന പരിഗണന കൊടുക്കുക തന്നെ വേണം. മനുഷ്യൻ കഴിഞ്ഞിട്ട് എന്തുള്ളൂ, മൃഗമുള്ളൂ. അത് ഏത് ഏതൊരു സംഗതിയാണെങ്കിലും മനുഷ്യന്റെ അടിക്കുള്ളല്ലോ. അപ്പം മനുഷ്യന്മാർക്കില്ലാത്ത പരിഗണന മൃഗങ്ങൾക്ക് കൊടുക്കുന്ന ഒരു നാടാണ് ബാംഗ്ലൂർ. അപ്പം ഓന് വലിയ കൊണയടിയൊന്നും അടിക്കണ്ട. മൃഗം ഈ ഈ അടിക്കുന്ന ആളുകൾ എത്ര ആളുകൾ കേരളത്തിൽ മറ്റേ പാർട്ടിന്റെ പേരിലും മറ്റിന്റെ പേരിലും കേരളത്തിലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുത്തിക്കൊല്ലുന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയണ്ടോ? ഇല്ല. പബ്ലിക്കായിട്ട് തല്ലുണ്ട്, ആരെയും എന്തെങ്കിലും പറയണ്ടോ? അതിനൊന്നും ആരും ഒന്നും പറഞ്ഞില്ല. നേരെ മറിച്ച് ഒരു പൂച്ചനെ ആരെങ്കിലും ഒന്ന് തല്ലിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു നായിനെ അടിച്ചിക്കുകയാണെങ്കിൽ അത് പോട്ടെ. ഇന്നാളൊരു വീഡിയോ ഉണ്ട്, ഒരു കടിച്ച നായിനെ ഒരാൾ വടിയെടുത്ത് അടിച്ചിട്ട് ആ അടിച്ച ആളെ പിടിച്ചാണ്ട് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ നായിന്റെ അടിച്ച ആളെ ഒരു കടി അടിച്ചിട്ട്. ഇപ്പൊ അപ്പൊ ഈ പറഞ്ഞത് ഇത്രക്ക് വിവരമില്ലായ്മയാണ്. ഉപദ്രവിക്കുന്ന ജീവികളെ കൊല്ലണം, അത് ഏത് ജീവി ആയിക്കോട്ടെ, ഉപദ്രവിക്കുന്നതാണെന്നുണ്ടെങ്കിൽ കൊല്ലണം. നേരെ മറിച്ച് ഭക്ഷിക്കാൻ പറ്റിയ വസ്തുവാണെന്നുണ്ടെങ്കിൽ അറുത്ത് ഭക്ഷിക്കന്നെ വേണം. അതിലിപ്പോ എന്താ തെറ്റെന്താ? അവനവന്റെ ഇഷ്ടം, അവനവനക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ കഴിക്കുക, അല്ലാതെ ഓന്റെ ഇഷ്ടത്തിന് നടക്കാറില്ല. നമ്മള് നമ്മള് ജീവിതം നടക്കുക നമ്മളെ ഇഷ്ടം പോലെ നടക്കാറില്ല, അല്ലാതെ ഓൻ പറഞ്ഞ മാതിരി നടക്കാറില്ല. ഓനാരാ? ഓന്റെ വരയിലൊന്നല്ലല്ലോ. പിന്നെ ഈ പറഞ്ഞ ഓനെന്നെ നാട്ടിൽ നിന്നും അവിടുന്നും ഇവിടുന്നൊക്കെ പശു ആയിക്കോട്ടെ, പോത്തായിക്കോട്ടെ, കാളായിക്കോട്ടെ, മൂരി ആയിക്കോട്ടെ, കോഴി ആയിക്കോട്ടെ, കോഴിമുട്ട ആയിക്കോട്ടെ, മീനായിക്കോട്ടെ ഒക്കെ കഴിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഓനെ ഒക്കെ കഴിച്ച് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ഓനെ ഡയലോഗ് ഇടുന്നത്. ഉളുപ്പ് പറഞ്ഞ സാധനം ഇല്ലാത്ത, ഉളുപ്പും ബുദ്ധി ഇല്ലാത്ത സാധനങ്ങളാണ് ഈ സംഘികൾ. അതിൻ്റെ ഒരു തെളിവാണ് അത്. പബ്ലിക്കായിട്ട് വിളിച്ച് പറയണോന്ന് വലിയ സംഭവമായിട്ട് കേരളത്തിലുള്ള നാറികൾ എന്ന് പറഞ്ഞു. നാറി എൻ്റെ കൂട്ടക്കാരുടെ ആ ഉളുപ്പുമാണ് ലേശം ബുദ്ധിയില്ലായ്മ ഇങ്ങനെ പബ്ലിക്കായിട്ട് വിളിച്ച് പറഞ്ഞ് നടക്കുക, അതൊക്കെ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നടക്കുന്നത്. പിന്നെ അപ്പൊ കേസ് എന്താണ് നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ കമന്റ് രൂപത്തിൽ അറിയിക്കുക. ഒരു മനുഷ്യനെ കൊന്നാൽ പ്രശ്നമില്ലാത്ത നാട്ടില് പശുവിനെ കറി വെച്ച് തിന്നു അല്ലെ പശുവിനെ ഒന്ന് അടിച്ചിക്കുകയാണെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്ന നാടാണ്. അപ്പൊ ഈ ഒരു നാ ഈ നാട്ടിൽ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അതിനെ സപ്പോർട്ട് ചെയ്യാനും കുറെ ബുദ്ധിയില്ലാത്ത വിവരമില്ലാത്ത മൊണ്ണകൾ വരുന്നുണ്ടെന്നാണ്. മനുഷ്യന്മാർക്കില്ലാത്ത പരിഗണനയാണ് മൃഗങ്ങൾക്ക് കൊടുക്കുന്നത്, പ്രത്യേകിച്ച് കേരളം വിട്ട് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഇപ്പൊ കണ്ടില്ല വീഡിയോയിലൊക്കെ കണ്ടില്ല, മൂത്രം കുടിക്കുന്ന ഓല അമ്മയാണ്, അച്ഛൻ വേറെ എവിടെയോ ദൗത്യത്തിലുണ്ട്. പിന്നെ ഇവരുണ്ടാക്കിയതാണെന്നുണ്ടെങ്കിൽ മനുഷ്യന്മാരും ദൈവം എന്നിട്ട് മരിച്ചു പോകണം. ഇതൊക്കെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ അത്രക്ക് ദൈവവിശ്വാസിയാണെന്നുണ്ടെങ്കിൽ സ്വന്തം ആരാധിക്കുന്ന വസ്തു അത് സ്വന്തമായിരിക്കണം, അത് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ബാക്കി മതസ്ഥർക്ക് അതുപോലേക്ക് ചിലപ്പോൾ ദൈവമായിരിക്കും, മറ്റേതായിരിക്കും, ഓക്കെ, it's normal. ആരും അതിനെക്കുറിച്ചൊന്നും പറയാനോ ആക്കാനോ കളിയാക്കാനോ വരുന്നില്ല. ഇങ്ങനത്തെ ഓരോന്ന് കാണുമ്പോഴാണ് ആളുകൾ പ്രതികരിക്കുക. അപ്പോ ഇപ്പോൾ ഓല ദൈവം ഇപ്പം ഈ ഒരു സംഭവം ഓല ദൈവമാണ്, ബട്ട് ബാക്കിയുള്ളവർക്ക് അത് ഭക്ഷ്യവസ്തുവായിരിക്കും എന്ന് വെച്ച് മറ്റുള്ളവർ ആ മതസ്ഥർ എന്ത് ചെയ്യരുത്, ഈ മതസ്ഥരെ അവഹേളിക്കെ ഇവർക്കെതിരെ രംഗത്ത് വരെ ചെയ്യാൻ പാടില്ല. ഓല വിശ്വാസം ഓല മനസ്സിൽ ഓല ഭാഗത്ത് അത് അതിര് വിട്ട് ബാക്കിയുള്ളോലെ മേലെ അടിച്ചേൽപ്പിക്കുക, ബാക്കിയുള്ളോലെ തലയിൽ കയറിയ കുതിരകളിക്കുക ചെയ്യുന്നത് അനീതിയാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അതാദ്യം മനസ്സിലാക്കാനുള്ള ഒരു ഒരു ബുദ്ധി മൈൻഡിൽ വരണം. ബാക്കിയുള്ളവർക്ക് അത് ദൈവമല്ല, ബാക്കിയുള്ളവർക്ക് അതൊരു ഭക്ഷ്യവസ്തുവാണ്. അപ്പൊ സോ ബാക്കിയുള്ളവർ അതിനെ അർത്ഥം തിന്നു, അതിന് ഇവിടെ നിന്ന് കണ്ട് വലിയ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. അത് മനസ്സിലാക്കാനുള്ള ഓളം പോലും ഇല്ലാത്ത ഓരോ വാണങ്ങളാണ് വന്ന് കണ്ട് യൂട്യൂബിൽ പബ്ലിക്കായിട്ട് വീഡിയോ ചെയ്യുന്നത്. നിങ്ങളൊരു അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കുക.